ഇംഗ്ലീഷുകാരോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് പഠിച്ച ആംഗ്യ ഭാഷ മലയാളിയാണ്. പിന്നെ നമ്മളോട് ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മളെ ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പം നമ്മ ഇപ്പോൾ ഉള്ളത് ആജേലിയിലാണ്. ഹാജി അലി ദർഗ സിയാറത്തെല്ലാം ചെയ്ത് ഇപ്പോൾ കടൽക്കരയത്ത് നടന്നിട്ട് പോകുന്നുണ്ട്. സിയാറത്ത് ചെയ്തിട്ടിപ്പോൾ വേറെ Haji Malang ദർഗയിലേക്കാണ് നമ്മ അടുത്ത ഇൻഷാ അള്ളാ യാത്ര. അപ്പം എല്ലാവരും നമ്മളെ ബ്ലോഗ് മുടങ്ങാണ്ട് കാണുക. പെട്ടെന്നായിരുന്നു അജ്മീറിൽ നിന്ന് ഇങ്ങോട്ടേക്ക് യാത്ര പ്ലാൻ ചെയ്തത്. അപ്പോൾ അജ്മീർ സിയാറത്ത് ചെയ്തിട്ട് അവിടെ ജൻ ജന്നത്ത് ദർവാസൻ്റെ അടുത്ത് ഇരിക്കുമ്പോഴേക്ക് പെട്ടെന്നൊരു ചിന്ത വന്ന ശേഷമാണ് മുംബൈയിലേക്ക് ഇങ്ങനെ അജ്മീറിലേക്ക് വരണമെന്നൊന്നും നാട്ടിലേക്ക് പോകണമെന്നൊന്നുള്ളൊരു ചെറിയൊരു ചിന്ത വന്നത്. അപ്പോൾ അങ്ങനെയാണ് അജ്മീറിലേക്ക് വന്ന് ഇവിടെ സിയാറത്തെല്ലാം ചെയ്ത് സിയാറത്തുള്ള റാഹത്തായി. ഇപ്പോൾ ഹാജി മലക്ക് എന്നറിയുന്ന ഒരു വേറൊരു ദർഗയിലേക്ക് സിയാറത്തിലേക്കാണ് പോകുന്നുള്ളത്. അപ്പോൾ ആ അപ്പോൾ അവിടുത്തെ ഒരു കാഴ്ചകളെല്ലാം ഇൻഷാ അള്ളാ നമ്മൾ വരുന്നതാണ്, യൂട്യൂബ് ചാനൽ വരുന്നതാണ്. ഇൻഷാ അള്ളാ നമ്മളെ ചാനൽ എല്ലാവരും മുടങ്ങാണ്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വളരെ സാഹസ്യമായിട്ടാണ് ഇവിടത്തേക്ക് നമ്മൾ എത്തിയത് ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാവരും കാണാണ്ട് മുടങ്ങാണ്ട് കാണുക. ഇതൊരു ചെറിയൊരു ബ്ലോഗാണ്. ഓക്കെ,
നമുക്ക് ആജ്മാലിയിലേക്കല്ലേ
ഹാജിമലിനെ എത്താം.
മറ്റൊരു.
അത് കഴിഞ്ഞ് ഞമ്മ വന്നതാണ് ഹാജി അലി ദർഗ സിയാറത്ത് കഴിഞ്ഞിട്ട്, അത് ശേഷം കഴിഞ്ഞിട്ട് വന്നതാണ് ഇപ്പോൾ മായിൻ ദർഗയിലേക്ക് വന്നതാണ്. മായിൻ ദർഗയിലേക്ക് ഞമ്മ എത്തിയിട്ടുണ്ട്. മായിൻ ദർഗ സിയാറത്ത് ചെയ്ത് പുറത്തിങ്ങനെ കാത്തിരിക്കുകയാണ്. നമ്മുടെ യാത്രയിൽ ഒരു സുഹൃത്ത് കൂടി ചേർന്നിട്ടുണ്ട്. നമ്മൾ സോളോ ട്രിപ്പാണ്, സോളോ യാത്രയാണ്. അപ്പോൾ ആ യാത്രയിൽ ഒരു മലയാളി ഹാജി അലി നിന്ന് നമുക്ക് വന്നു ചേർന്നിട്ടുണ്ട്. അപ്പോൾ അവർ ക്യാമറയ്ക്ക് മുമ്പിൽ മുമ്പിലേക്ക് വരത്തില്ല, സമൂഹത്തിന് മുമ്പിൽ വരില്ല. അപ്പോൾ അത് ഇവർക്ക് അവർ കുറച്ച് ഷൈയാണ്. മാഷാ അള്ളാ, നല്ല രാത്രി നമ്മൾ സിയാറത്തെല്ലാം ചെയ്ത് നല്ല രീതിയിൽ. അപ്പോൾ നമുക്ക് പിന്നെ എന്താണെന്ന് വെച്ചാൽ എനിക്ക് യാത്രയിൽ കുറേ കാലത്തെ യാത്രയിൽ പങ്കുചേർന്ന ഒരു ആളുണ്ടായിരുന്നു. ആളെന്ന് പറഞ്ഞാൽ ഒരു ബാഗ്. ആ ബാഗ് ഞമ്മ അത് ആ ബാഗ് ഞമ്മ അവിടത്തേക്ക് എറിഞ്ഞെങ്കിൽ പിന്നെ ഹാജി അലിയിൽ അവരെ സമാധിയും ചെയ്ത്. അങ്ങനെ ചെയ്ത് വന്നിട്ട് ഇപ്പോൾ പുതിയ വാ ബാഗ് വാങ്ങിച്ചതാണ്. പിന്നെ പുതിയ ബാഗ് വാങ്ങിച്ച്, ബാഗ് എന്ന് പറയുന്നത് ഒരു നല്ലൊരു കുട്ടപ്പനുള്ള ബാഗാണ്, നല്ല ബാഗ് ഇതാ. ഇനിയിപ്പോൾ യാത്രയിൽ ഇനി നമ്മളെ യാത്രയിൽ പങ്കുചേരുന്ന ഒരു ബാഗാണിത്, നല്ലൊരു ബാഗാണ്. അപ്പോൾ ആ ഒരു ബാഗ് വാങ്ങിച്ച് നമ്മളെ മുംബൈയിൽ നിന്നാണ് ഈ ബാഗ് വാങ്ങിച്ചത്. ഇത് മുംബൈക്കാരനാണ്, ഈ ബാഗ് മുംബൈക്കാരനാണ്. അത് ഞമ്മ ആ ബാഗ് ഉണ്ടായത് നമ്മളെ കേരളക്കാരനാണ്. അത് കേരളക്കാരനാണ്, കാസർഗോട്ടുകാരനാണ്. അത് കുറച്ച് പൊട്ടിത്തെറിച്ചുണ്ടതായിരുന്നു. ആ ഓൻ്റെ പൊട്ടിത്തെറിപ്പ് ഞമ്മ ഹാജി അലിയിലേക്ക് തീർത്ത്, ഹാജി അലി ദർഗയിൽ അത് തീർത്ത്. അതുകൊണ്ട് ഇൻഷാ അള്ളാ ഇനിയുള്ള യാത്രയിൽ നമുക്ക് ഈ ബാഗാണ് നമുക്ക് നമ്മളെ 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 ഒരു കൂട്ടുകാരന്, നമ്മളെ കൂട്ടുകാരനാണ് ഇനി ഇനിയിപ്പോഴുള്ള യാത്രയിൽ നമ്മളെ കൂട്ടുകാരന് നമ്മളെ ബാഗ് ഈ പുതിയ ബാഗാണ്. അപ്പോൾ ഈ പുതിയ ബാഗിൻ്റെ നമുക്ക് ബർക്കത്തും നസീബും എങ്ങനെയാണ് ഉണ്ടാകുന്നത് നമുക്ക് നോക്കാം. ഈ ബാഗ് കൊണ്ട് നമുക്ക് എവിടെയെല്ലാം പോകാൻ പറ്റുന്നതെന്ന് നോക്കാം നമുക്ക്. ഏ അപ്പോൾ അങ്ങനത്തെ ഒരു കഥയാണ്. അപ്പോൾ അങ്ങനെ മായിൻ ദർഗ സിയാറത്തെല്ലാം ചെയ്ത് അപ്പോൾ ഇങ്ങനെ സിയാറത്ത് ചെയ്തിട്ട് പുറത്തിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ ഇത് ചെറിയൊരു യൂട്യൂബ് ബ്ലോഗാണ്. ഇത് രണ്ടും രണ്ടും സ്ഥലത്തിലുള്ള ഒരേ വീഡിയോയിലാണ്, ഒരേ വീഡിയോസിലാണ് വരുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മാഹിൻ ദർഗയിൽ നമ്മൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ അള്ളാഹു താലാൻ്റെ എല്ലാ മുസീബത്തുകളും പല നമ്മളെ സബ്സ്ക്രൈബ് ആൾക്കാർക്ക് എന്ത് മുസീബത്ത് ഉണ്ടെങ്കിൽ എല്ലാ സബ്സ്ക്രൈബ് ആൾക്കാർക്കും നല്ല രീതിയിൽ എത്താൻ വേണ്ടിയിട്ട് ഉള്ളത് ചെയ്തിട്ട് നമ്മളെ ഇനി ഇൻഷാ അള്ളാ നല്ല രീതിയിൽ ബ്ലോഗ് എടുക്കാനും ചെയ്യട്ടെ. ഓക്കെ.
ഹലോ ഗായ്സ്, ഇപ്പം നമ്മൾ പോകുന്നുള്ളത് ഹാജി മലങ്കിലേക്കാണ് പോകുന്നത്. ഇൻഷാ അല്ലാ ഹാജി മലങ്കിലുള്ള വിശേഷങ്ങൾ കാണിക്കുന്നതാണ്, എല്ലാവരും കാണണം.
जमीन वालों का बहुत बैंड बजता है दोनों के बीच में। तुम्हारा बजेगा फ्यूचर में। ऐसा ही एज डिफरेंस है दोनों बहन में, पाँच साल।
നമ്മ ഇപ്പോൾ ഉള്ളത് ഹാജി മലങ്കണ്ടിലെ മലകളാട്ട് മുകളിലേക്ക് കയറാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇത് ഒന്നൊന്നര യാത്രയാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഒന്നൊന്നര ബ്ലോഗാവും. നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ കറങ്ങാണ്ട് കാണുക. ഇപ്പം ഇനി മല കയറിയിട്ടായിട്ടുള്ള ബാക്കിയുള്ള വിശേഷങ്ങൾ, മല കയറുന്നുള്ള വിശേഷങ്ങൾ നമുക്ക് ഇടുന്നതാണ്. ഓക്കെ സുഹൃത്തുക്കളെ, അപ്പം നമ്മൾ ഹാജി മലങ്ക് മല കയറാൻ പോവുകയാണ്. മുംബൈയിൽ അടിപൊളി യാത്രയാണ് ഇന്ന് നടത്തിയിട്ടുള്ളത്. എല്ലാ വിശദമായിട്ടുള്ള വിശദമായ വീഡിയോസും കാര്യങ്ങളും നമ്മളെ യൂട്യൂബ് ചാനലിൽ വരുന്നതാണ്. എല്ലാവരും ഉറങ്ങാണ്ട് നമ്മളെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്ര റിസ്ക് എടുത്ത് കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നുണ്ട്. ഞമ്മ കാണാത്ത രാജ്യത്തേക്കെല്ലാം കാണാത്ത സ്ഥലത്തേക്കെല്ലാം ഞമ്മ പോകുന്നുണ്ട്. അത് ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് നമ്മളെ മുറങ്ങാണ്ട് കാണുക. ഇതാണ് ഞമ്മ വന്ന വണ്ടി. അപ്പോൾ ഇന്ന് മടങ്ങിയിട്ട് പോകുന്നത് പന്ത്രണ്ട് മണിക്കാണ് ഇനി വണ്ടിയുള്ളത്. പതിനൊന്നര മണിയാകുമ്പോഴേക്ക് ഇവിടത്തേക്ക് നമ്മൾ എത്തണം. ഇല്ലെങ്കിൽ വണ്ടി ഉണ്ടാവില്ല, ഇല്ലെങ്കിൽ അവിടെ മലൻ്റെ മുകളിൽ കിടക്കേണ്ടി വരും. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ മല കയറാൻ പോവാണ്. മല കയറുന്ന വീഡിയോസെല്ലാം കാര്യങ്ങളെല്ലാം ഇടുന്നതാണ്. എല്ലാവരും മുടങ്ങാണ്ട് കാണണം. ഓക്കെ ഇത് മല കയറുന്നതിൻ്റെ തുടക്കം മാത്രം. ഇത് മല കയറുന്ന തുടക്കം മാത്രം. ഇവിടെ വടിയെല്ലാം കിട്ടുന്നുണ്ട് കുത്തി പിടിച്ചിട്ട് പോകാനുള്ള. ഇതെല്ലാം കാണുന്നുള്ളത് വടിയാണ്. അതായത് കരിമ്പിൻ്റെ ഉള്ള തടി അല്ലെങ്കിൽ മറ്റേ മുളയിലുള്ള വടിയാണ്. പല കളറിലെല്ലാം കിട്ടുന്നു കുത്തി പിടിച്ചിട്ട് വേങ്ങുന്നത്. അപ്പം ഞമ്മ എത്തിപ്പോയത് രാത്രിയാണ്. അപ്പോൾ സംഭവം ടെക്സലാ എത്തിപ്പോയത് രാത്രിയാണ്. അപ്പോൾ എത്തിയത് കൊണ്ട് കുറച്ച് വൈകി സമയം ആണ് കുറച്ച് ബുദ്ധിമുട്ടായത്. ഇത് തുടക്കം. അപ്പോൾ ഇവിടെ കുറച്ച് ചെറിയൊരു മാർക്കറ്റിങ് കാര്യങ്ങളെല്ലാം ഉണ്ട്, ഇവിടെ മാർക്കറ്റെല്ലാം ഉണ്ട്. അപ്പോൾ ഏനാണ് പോകുന്നത്. ഇത് എൻട്രൻസ് നമ്മളെ. അപ്പോൾ ഇത് ഇവിടെ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ വടിയെല്ലാം കുത്തി പിടിച്ചിട്ട് പോകുന്നതാണ്. അപ്പം നമ്മൾ വടിയൊന്നും വാങ്ങിച്ചിട്ടില്ല, പിന്നെ ഇങ്ങനെ പോകുന്നുണ്ട്. ഓക്കെ ഗൈസ്,
सरकार की दुआएं तुम्हारे साथ है। हाथ मिलाइए साहब, हाथ तो मिला लो, दरबार में जा रहे सही साहब, ओ सही हाथ तो मिलाइए।
അസ്സലാമു അലൈക്കും.
यग़फिरुल्लाहु लना व लकुम नसरुल्लाहि तआला फज़लुहू। या Haji Malang बाबा सुल्तान बाबा बख्ता से बड़े पीर का साया, जो इरादा लेके Haji Malang बाबा के दरबार में जा रहे हो, इरादा आपका कामयाब है। हुक्म रब्बी पीर का हुक्म शहंशाह के नवाज गौसे आज़म पीराने पीर जनाब दस्तगीर के करम सही साहब आपके ऊपर ईमान वाले कलमा नबी का पढ़ते हैं, अल्लाह रसूल को जाते हज उमरा के लिए आप तशरीफ ले जाएंगे। गौसे पाक के सदक़े तुम्हारे हाथ से दौलत नहीं, तुम्हारे हाथ से एक अढ़ाई किलो शक्कर, अढ़ाई किलो आज मीठा नियाज बनाएंगे, पाँच फिर खाना खाएंगे, तुम्हारे हक में दुआ करेंगे। इन अल्लाह मा सब, अल्लाह सब करने वालों के साथ है। दो बिस्मिल्लाह बोल करो सही साहब, है ना सही साहब, ये आपके हाथ।
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.
वालेकुम अस्सलाम। लाओ देके जाओ।
വഅലൈക്കും അസ്സലാം.
ओ सही साहब।
മലത്തിന് മലയുടെ തുടക്കത്തി ഗൈസ് കയറിക്കൊണ്ടുണ്ട്. പല കുറേ കച്ചവടക്കാരെല്ലാം ഉണ്ട് തെരുവിൽ. മലൻ്റെ കയറിൽ പോകുമ്പോൾ കുറേ കച്ചവടക്കാരെല്ലാം ഉണ്ട്. പറ്റുന്നില്ല, ഞാൻ എന്തായാലും എത്തും ഇൻഷാ അല്ലാ. അപ്പോൾ പിന്നെ ഇല്ലേ ഗൈസ്, ഇതിൻ്റെ മുകളിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ ഇവിടെ ദർഗയിലേക്കിൻ്റെ ഒരു കവാടമുണ്ട്. ആ കവാടത്തിൻ്റെ അടുത്ത് കയറുന്ന സമയത്ത് അഞ്ച് രൂപ കൊടുക്കണം. അപ്പോൾ ദർഗൻ്റെ മെയിൻ്റനൻസ് ചാർജിന് കാര്യത്തിന് ചാർജിന് എന്നല്ല പറയുന്നത്, ദർഗ കമ്മിറ്റീൻ്റെ എന്നല്ല പറയുന്നത്. അള്ളാഹു ആലം, അത്ര അറിയത്തില്ല നമുക്ക്. അപ്പോൾ അവിടെ കൊടുത്ത് ടിക്കറ്റ് വാങ്ങിച്ച് ആ ടിക്കറ്റ് നോക്കട്ടെ.
ഇതാണ് ടിക്കറ്റ്. ഇത് ഒരു റെസീറ്റാണിത്. റെസീറ്റ് വാങ്ങിച്ച് അഞ്ച് രൂപ കൊടുത്തിട്ട് രണ്ടാൾക്ക് പത്ത് രൂപ, നമ്മൾ രണ്ട് പേരുണ്ട്, അങ്ങനെ കൊടുത്തിട്ട് വാങ്ങിച്ച്. ഇപ്പോൾ തുടക്കം എത്തിയിട്ടുണ്ട്. ചെറുങ്ങനെ അവിടെ എല്ലാം ഫുള്ള് ഇരുട്ടാണ്, ഇവിടെ വെളിയൊന്നുമില്ല. പിന്നെ മുകളിലേക്ക് കയറുന്ന സ്ഥലത്തൊന്നും വെളിയില്ല, കുറവാണ് എല്ലാം. ഇപ്പം എത്ര റിസ്ക് എടുത്തിട്ട് ഞാൻ നിങ്ങളെ കണ്ണു മുന്നിൽ എത്തിക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മളെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യണം മുടങ്ങാണ്ട്. ലൊക്കേഷന് ഏകദേശം എത്താനായിട്ടുണ്ട്. ഓൾമോസ്റ്റ് നമ്മൾ മല കയറി അല്ലേ? മലൻ്റേനും ഓൾമോസ്റ്റ് ടേണിങ് പോയിന്റിലേക്ക് എത്തി. ഇനി ഒരു ഒരു മണിക്കൂർ കൊണ്ട് നടക്കാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം രണ്ട് മണിക്കൂറാവും. ഇനി ഒന്നും പറയാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. ഉണ്ട് ഗൈസ് എത്താൻ, ഇനിയും പോകാനുണ്ട്, കുറേ ഉണ്ട്. രാത്രിയത്തെ ഇവിടെ കാഴ്ച പറ്റുന്നില്ലപ്പാ. വേണ്ട, ഫുള്ള് ഡെക്കറേഷൻ നോക്ക്. അത് കാണുന്നതില്ലേ Mumbai city, full Mumbai city കണ്ട നമ്മൾ കാണുന്നത് ഫുള്ള് മുംബൈ സിറ്റി.
അതാണ് Mumbai city അല്ലേ?
ഇതിൻ്റെ മുകളിൽ നിന്ന് മുംബൈ ഫുള്ള് കാണാം. ഹലോ ഗൈസ്, ഇത് ഏറ്റവും മലൻ്റെ ടോപ്പിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇനിയും കുറച്ചുണ്ട് ടോപ്പ് പോകാൻ. രാത്രിയത്തെ കാഴ്ച എങ്ങനെയാണ്, രാവിലത്തെ കാഴ്ച എങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ. അടിപൊളി വ്യൂസാണ്. അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എന്തായാലും ഇങ്ങോട്ടേക്ക് വരണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത്ര കുറച്ച് അതാവുകളുണ്ട്, സഹിക്കേണ്ടി വരും കയറ്റം കയറാൻ, മലയാളമാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇതേ Haji Malang കയറുമ്പോൾ ഫസ്റ്റ് കിട്ടുന്ന ദർഗയാണിത്. ഇത് രണ്ടാമത്തെ ദർഗ ഇതിൻ്റെ മുകളിലാണ്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ ഇവിടെ എത്തി എത്തി അള്ളാഹിൻ്റെ ഖൈറ് ബർക്കത്ത് കൊണ്ട് ഇൻഷാ അല്ലാ.
ഒന്നാമത്തെ ദർഗ കഴിഞ്ഞ് ഇവരോട് ഒന്നാമത്തെ ദർഗ കഴിഞ്ഞ് രണ്ടാമത്തെ ദർഗയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ നടക്ക് നടക്ക് നടക്ക്. ഇപ്പം ഞമ്മ രണ്ടാമത്തെ ദർഗൻ്റെ മെയിൻ ഗേറ്റിലേക്ക് എത്തി. ഇനിയിപ്പോൾ കുറച്ച് കുറച്ച് നടക്കാനുള്ളൂ. Haji Malang ഒരു വല്ലാത്തൊരു അനുഭവം തന്നെ പ്രിയ സുഹൃത്തുക്കളെ. അതും ഈ രാത്രിയിലാണ് ഞാൻ പോകുന്നത്. പകൽ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഭയങ്കര വെയിലാണ്, അതുകൊണ്ടാണ് രാത്രി പ്ലാൻ ചെയ്തത്. പകൽ രാത്രി പകൽ ഇരുന്ന് മല ഇറങ്ങുന്ന വീഡിയോസ് ഞാനിടുന്നതാണ്. മല കയറുന്ന വീഡിയോ രാത്രിയായി. ഓക്കെ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞമ്മ ഇവിടത്തേക്ക് എത്തി, ഇവിടത്തേക്ക് ഞമ്മ എത്തി ഇൻഷാ അല്ലാഹ്. ഒരുപാട് പ്രയാസങ്ങൾ ബുദ്ധിമുട്ട് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടത്തേക്ക് സിയാറത്തിലേക്ക് വന്നത്. ഹാജി അലിന്ന് മുംബൈയിൽ നിന്ന് ഹാജി അലിന്ന് തുടങ്ങിയ പ്രയാണം മായിം ദർഗയിലേക്ക് പോയി. മായിം ദർഗയിലേക്ക് പോയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ചെറിയ വീഡിയോ എടുക്കാനേ വിട്ടുപോയി. പിന്നെ ഡോങ്ക്രിയിൽ ഉള്ള അദ്രം ഷാ ബാബ ദർഗയിലേക്ക് അവിടെ വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അവിടത്തേക്കും പോയിട്ടുണ്ട്. അജ്മീറിൽ നിന്ന് തുടങ്ങിയ പ്രയാണമാണ് നമ്മളത്. അജ്മീറിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരാൻ തോന്നി. മുംബൈയിൽ നിന്ന് വന്ന് മുംബൈയിലേക്ക് വന്നിട്ട് ഹാജി അലിക്ക് വന്ന് ഹാജി അലിയിൽ നിന്ന് തുടങ്ങി ഡോങ്ക്രി ബാബ ആടെ പോയി, അവിടുന്ന് പോയി പിന്നെ ഇവിടെ മലാങ്കഡ് എന്ന് പറയുന്ന ഈ ദർഗയിലും കൂടി സിയാറത്ത് ചെയ്ത് ഇപ്പോൾ ദർഗ അടച്ചിട്ടുള്ളതാണിപ്പോൾ.
ദർഗ തുറക്കുമ്പോൾ രാവിലെ സുബിക്ക് തുറക്കും. സുബി കഴിഞ്ഞാൽ പിന്നെ രാത്രി ഒമ്പതര മണിക്ക് അടക്കും. അപ്പോൾ നമ്മ ഇപ്പോൾ രാത്രിയാണ്, ഇത്ര പ്രയാസപ്പെട്ടാണ് ഞാനിപ്പോൾ ഈ ദർഗയിലേക്ക് സിയാറത്തിലേക്ക് വന്നിട്ടുള്ളത്. എല്ലാവരും നമ്മളെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കുറേ പ്രയാസപ്പെട്ടിട്ടാണ് ഞാൻ നിങ്ങളെ കൺമുന്നിലേക്ക് എത്തിക്കുന്നുള്ളത്. അപ്പോൾ അത്ര പ്രയാസമുണ്ട്. അപ്പോൾ ഇത് ഇത് എല്ലാവരും ഞാൻ ഒരുപാട് ക്ഷീണിച്ച് നടന്നിട്ടാണ്, ഒരുപാട് നടന്നിട്ട് ഇങ്ങോട്ടേക്ക് വന്ന് രണ്ട് മൂന്ന് മണിക്കൂറെടുത്ത്, അതായത് ആറേ മുക്കാൽ ആറേ മുക്കാലിനാണ് അവിടുന്ന് മല കയറാൻ തുടങ്ങിയത്. ഇപ്പം സമയം പത്ത് മണി പതിനൊന്നര മണിയായി. പത്തര മണിക്കൂർ നടന്ന് നടന്ന് വന്നതാണ് ഇടത്തേക്ക്. അപ്പം അത്രയും പ്രയാസപ്പെട്ടിട്ട് നടന്നിട്ട് ഇടത്തേക്ക് എത്തിയതാണ്. അപ്പോൾ എല്ലാവരും എല്ലാവരും മറക്കാണ്ട് ഈ മൂന്ന് വീഡിയോ ഒരേ ഒരേ ബ്ലോഗിൽ ഉൾപ്പെടുത്തി ഞാൻ ചെയ്യാനുള്ള കാരണം കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഓരോരോ വീഡിയോ ഞാൻ അങ്ങ് അർഹതിക്കുന്നുള്ള വ്യൂവേഴ്സ് കിട്ടുന്നില്ല. അപ്പോൾ സംഭവം എന്താ വെച്ചെങ്കിൽ ഒരേ വീഡിയോസിൽ നിങ്ങളെല്ലാവരും കാണുമെന്നറിഞ്ഞു. പാർട്ട് ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ ചെയ്യാൻ വേണ്ടി വിചാരിച്ചതാ മാത്രം. അങ്ങനെ ചെയ്യാൻ നിങ്ങളെല്ലാവരും നമ്മളെ നമ്മൾ വിചാരിച്ചത്ര വ്യൂവേഴ്സ് കാര്യങ്ങൾ വരുന്നില്ല. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കും നിങ്ങളെല്ലാവരും. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരേ വീഡിയോസിൽ ഇത്ര ഏർപ്പെടുത്തിയിട്ട് ഞാൻ ഇടാനുള്ള കാരണം. ഓക്കെ, അസ്സലാമു അലൈക്കും. എല്ലാവരും കാണും കാണണം, ചാനൽ കാണണം. ഞാൻ വിട്ടുപോയിട്ടുള്ള പല വ്യത്യാസങ്ങളും പല വാക്കുകളും പല ആവർത്തിക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഓക്കെ.
Audio Jungle.